thrissur ഇൽ ഒരു പ്രധാന വാർത്തയുണ്ട്. thrissur മലക്കപ്പാറയിലെ വീരാൻകുടി ആദിവാസി ഉന്നതിയിൽ നാലു വയസ്സുകാരനെ പുലി ആക്രമിച്ചു എന്നൊരു വാർത്ത വരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഉറങ്ങിയ കുട്ടിയെ കുടിലിൽ കയറി പുലി ആക്രമിക്കുകയായിരുന്നു. ബേബി രാധിക ദമ്പതികളുടെ മകൻ രാഹുലിനാണ് പരിക്കേറ്റത്. ചെറിയ പരിക്കുകളോടെ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ജെയ്സൺ ചാമവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചാമവളപ്പിൽ, ആശ്വാസകരമായ കാര്യം ഈ കുഞ്ഞ് രക്ഷപ്പെട്ടതാണ്. അത്ഭുതമായിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? വാതിലൊന്നും ഉണ്ടായിരുന്നില്ലേ ഈ കുഞ്ഞു കുടിലിൽ? Good morning.
Very good morning Arunkumar. നാം ഈ malakkappara മലക്കപ്പാറയ്ക്കടുത്താണ് വാൽപ്പാറ പ്രദേശം. അവിടെയാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു പുലിയെ കുട്ടി പിടിച്ചുകൊണ്ടുപോയി പിന്നീട് അതിന്റെ ശരീരം മാത്രമേ കിട്ടിയുള്ളൂ. ഇത്തരത്തിൽ നിരന്തരമായി പുലിയുടെയും അതുപോലെ തന്നെ കടുവയുടെയും ആക്രമണം വ്യാപിച്ചു വരുന്ന ഒരു പ്രദേശമാണ് ഈ malakkappara വാൽപ്പാറ എന്നൊക്കെ പറയുന്നത്. വാൽപ്പാറ തമിഴ്നാടിന്റെ ഭാഗമാണ്, malakkappara കേരളത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഊരിൽ സ്വാഭാവികമായും അവരുടെ ആവാസ വ്യവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഈ വലിയ തോതിൽ പുലികളുടെ എണ്ണം വർദ്ധിച്ചത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ അപകടകരമായ ഒരു ഉദാഹരണമാണ് വീട്ടിൽ പുലി പുലർച്ചെ മൂന്ന് മണിക്കാണ് പുലി കയറുന്നത് എന്നതാണ് പ്രധാനം. വീട് ചെറിയ സ്വാഭാവികമായിട്ട് ഊരുകളിലെ വീടുകളൊക്കെ അത്ര വലിയ അടച്ചുറപ്പുള്ള വീടുകളായിരിക്കണമെന്നില്ല. ചെറിയ ഒരു മറ മാത്രമേ ഒരു പക്ഷേ വാതിലിൽ ഉണ്ടാക്കി കാണുള്ളൂ. അതുകൊണ്ട് തന്നെ പുലി അത് അതിക്രമിച്ച് കയറി വീടിനകത്ത് കിടന്നുറങ്ങുകയായിരുന്ന കൊച്ചിനെയാണ്, രാഹുലിനെയാണ് പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. പക്ഷേ പെട്ടെന്ന് തന്നെ ശബ്ദം കേട്ട് അച്ഛനും അമ്മയൊക്കെ എണീറ്റു. അപ്പോൾ തന്നെ പുലി അവിടെ നിന്ന് ഓടിപ്പോവുകയായിരുന്നു. പക്ഷെ നേരിയ പരിക്കുകൾ മാത്രമേ ഉണ്ടായുള്ളൂ എന്നതാണ് വലിയ ആശ്വാസം. കുട്ടിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. malakkappara വീരാൻകുടി ആദിവാസി ഊരിലാണ് നാലു വയസ്സുകാരന് പുലിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
ഈ ജെയ്സൺ, ഈ കുഞ്ഞിന് കാര്യമായ പരിക്കില്ലല്ലോ അല്ലേ?
അരുൺകുമാർ, കാര്യമായ പരിക്കുണ്ടായില്ല എന്നതാണ് വലിയ ആശ്വാസം എന്ന് പറയേണ്ടത്. കാരണം സ്വാഭാവികമായിട്ടും ബാല്യത്തിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരു പുലിയുടെ ആക്രമണം ഉണ്ടാവായ ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ അവർക്ക് എണീറ്റ് ശബ്ദമുണ്ടാക്കുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രദേശമാണ് ഈ പ്രദേശം മുഴുവൻ. പുലിയുടെ എണ്ണവും വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നു, കാട്ടാനകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. പക്ഷേ ആദിവാസി ഊരുകളിലുള്ള ആദിവാസി നഗരങ്ങളിലുള്ള ആളുകൾ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ, നമുക്ക് തന്നെ ഇവിടെ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്നില്ല ഇവരെ കൊണ്ട്. അപ്പോൾ അവിടുത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അരുൺകുമാർ, സ്വാഭാവികമായും ഇത്തരത്തിലുള്ള അപകടാവസ്ഥ വർദ്ധിച്ചു വരികയാണ്.
Okay,
അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്. പക്ഷേ ഏറ്റവും ആശ്വാസകരമായ വാർത്ത നാലു വയസ്സുകാരൻ നേരിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടിരിക്കുന്നതാണ്.
thank you. Jason ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മലക്കപ്പാറയിലാണ് സംഭവം. നേരത്തെ ഇവിടെ വാൾപ്പാറയിൽ ഒരു കുഞ്ഞിനെ പുലി പിടിച്ചുകൊണ്ടുപോയ വാർത്ത നമ്മളെ ഞെട്ടിച്ചിരുന്നു. പിന്നീട് കുഞ്ഞിൻ്റെ മൃതശരീരമാണ് കിട്ടിയത് പാതി ഭക്ഷിച്ച നിലയിൽ. ഇവിടെ നാലു വയസ്സുകാരനെയാണ് പുലി കുടിലിനകത്ത് കയറി പിടിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ആ ഭാഗ്യത്തിന് വീട്ടുകാർ ഉണർന്നു എന്നുള്ളത് കൊണ്ട് ആ പുലി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആലോചിച്ച് നോക്കിക്കേ, രാവിലെ രാത്രി എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് വീട്ടിൻ്റെ ഉള്ളിൽ കിടപ്പമുറിക്കുള്ളിൽ പുലി കൊച്ചിനെ എടുത്തുകൊണ്ട് പോകാൻ നിൽക്കുന്ന നോക്കി കണ്ടാൽ എന്തൊരു ഞെട്ടലായിരിക്കും അല്ലേ? അതാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്.